ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. WAAHI's WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുളിങ്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ഉമ്മി വീട്ടിലുണ്ടാക്കണ ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ബിരിയാണീന്റെ കൂടെയും ഇറച്ചിച്ചോറിന്റെ കൂടെയും നെയ്ച്ചോറിന്റെ കൂടെയൊക്കെ നമ്മൾ ഇറച്ചിച്ചോറിന്റെ കൂടെ ഒരിക്കലും ഒഴിവാക്കാത്തൊരു സാധനമാണ് പുളിങ്കറി എന്ന് പറയുന്നത്. അപ്പം അതിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ആദ്യം തന്നെ അടുപ്പത്ത് ചീനച്ചട്ടിയും വെച്ച് അതിലേക്ക് കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയൊരു സവാള, കടുക് പൊട്ടിയതിന് ശേഷം വലിയൊരു സവാളയും കൂടി അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്കൊരു 3-4 വെളുത്തുള്ളിന്റെ അല്ലികൾ അരിഞ്ഞതും കൂടി ചേർത്ത് പിന്നെ പച്ചമുളക് 2-3 പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഇത് നല്ല ആ എണ്ണയിൽ കിടന്ന് നല്ലോണം വഴണേ. അപ്പം ഇതെന്റെ ഉമ്മ ഉണ്ടാക്കണതാണ് കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അത് കഴിഞ്ഞ് 2 തക്കാളിയും കൂടി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. വേവിച്ചെടുക്കാം കേട്ടോ. ആ എണ്ണയിൽ കിടന്നിട്ട് ആ വെള്ളമെല്ലാം വറ്റി ആ എണ്ണയിൽ നല്ലോണം മൊരിഞ്ഞത് പോലൊക്കെ ആവും കേട്ടോ തക്കാളിയൊക്കെ. അതേപോലൊക്കെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം നിങ്ങളിത് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഇറച്ചിച്ചോറിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് ആദ്യം തന്നെ. അപ്പം അതും പോയി കാണുക. അപ്പം അതിന്റെ കൂടെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഇത് സംഭവം എന്ന് വെച്ചാൽ പുളിങ്കറിയാണ്. കച്ചമ്പർ ഉണ്ടെങ്കിലും പുളിങ്കറി എല്ലാവർക്കും അത് ആവശ്യമായിരിക്കും. അപ്പോൾ ഈ റെസിപ്പിയും കൂടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം കൂടി അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്, ഉടച്ചെടുക്കണേ കേട്ടോ ഉമ്മി അത് നല്ല രീതിയിൽ. അപ്പോൾ തക്കാളിയൊക്കെ അതിനകത്ത് നല്ലോണം അലിഞ്ഞ് ചേരണം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 2 സ്പൂൺ ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം അത് മൊരിയിച്ച് എടുക്കണേ കേട്ടോ അത്. എന്നിട്ട് പിന്നില്ലേ 1 കപ്പ് പഞ്ചസാരയാണ് ഇവിടെ ഉമ്മി ഇട്ട് കൊടുത്തേക്കണത്. 1 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്കത് ഇതാക്കിയെടുക്കാം. ആ പഞ്ചസാരയൊക്കെ അലിയിച്ചെടുക്കാം. അപ്പം ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അലിയിച്ച് എടുക്കാം. ഇനി അതിലേക്ക് പിന്നെ ഞാൻ അപ്പോൾ ഇതിന് ഇനി അടുത്തതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ വാളംപുളിയില്ലേ, ഒരു നല്ലൊരു വലിപ്പം, ഒരു നല്ല വലിയൊരു നാരങ്ങന്റെ വലിപ്പത്തിലുള്ള പുളി, ഈ വാളംപുളി എടുത്തിട്ട് അത്രയും എടുത്തിട്ട് കഴുകിയിട്ട് ബൗളിൽ വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തത് നമുക്കത് കൂടി ചേർത്ത് കൊടുക്കാം. കൊടുക്കാൻ ഇത് ഇങ്ങനെ തന്നെ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ നിങ്ങളുടെ ഇതിന് നോക്കണേ. മധുരം വേണം. മധുരം ആ എരിവും ഇല്ലെങ്കിൽ പിന്നെ ആ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എരിവും മധുരമൊക്കെ ആവശ്യത്തിന് ഇടുക. അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി മധുരം കുറവ് തോന്നുന്നുണ്ട്.
ഉപ്പൊക്കെ കറക്റ്റാണ്. മധുരം ഇച്ചിരി കുറവായിട്ട് തോന്നണം. അപ്പോൾ അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണേ കേട്ടോ. കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇനി നമുക്കിത് തിളക്കാൻ വെക്കാം. നല്ലോണം ഇത് തിളച്ച് നല്ല കുറുകി വരും പുളിങ്കറി. അപ്പോൾ അതുവരെ നമുക്കിത് തിളപ്പിക്കാം. ഇനി കുറച്ച് ഒരു പിടി മല്ലിച്ചീരയും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. അപ്പം അതും കൂടി അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ഇട്ടാൽ കേട്ടോ. മല്ലിച്ചീരയും കൂടി ചേർത്ത് ഇനി നല്ലോണം അത് തിളക്കട്ടെ. അപ്പം ഇത്രേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ആയില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അതിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇറച്ചിച്ചോറ് വെക്കുമ്പോഴും ബിരിയാണി വെക്കുമ്പോഴൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. പിന്നെ അടുത്ത വീഡിയോ തന്നെ വരും. Okay, bye, thank you.